പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
എടയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മുട്ടിക്കൽ ഇടവഴി കുറിഞ്ഞാൻകുന്ന് കോൺക്രീറ്റ് റോഡ് കനത്ത മഴയിൽ പാടെ തകർന്നു.
കഴിഞ്ഞ ദിവസം രാവിലെ 6:30-ഓടുകൂടിയാണ് എടയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മുട്ടിക്കൽ ഇടവഴി കുറിഞ്ഞാൻകുന്ന് കോൺക്രീറ്റ് റോഡിന്റെ ഒരു വശം 10 അടി താഴ്ചയിലേക്ക് ഇടിഞ്ഞു വീണത്. സമീപത്തെ 20-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന നടപ്പാത കൂടിയാണ് ഇത്. നിരവധി കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോകാൻ ആശ്രയിക്കുന്ന നടപ്പാത കൂടിയായതിനാൽ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവസ്ഥലം എടയൂർ ഗ്രാമപഞ്ചായത്ത് president Haseena Ibrahim, vice president KP Velayudhan, standing committee അംഗങ്ങളായ ജഫർ പുതുക്കൊടി, ലുബി റഷീദ്, ഫാറൂഖ് മാളിയേക്കൽ, ഉണ്ണികൃഷ്ണൻ KP, മറ്റു പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പഞ്ചായത്ത് ബോർഡിൽ റോഡിന്റെ ആവശ്യം ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുമെന്ന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
എടയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് മുട്ടിക്കലിട വഴി കുറിഞ്ഞാകുന്ന് റോഡ് ഇന്ന് കാലത്ത് അതിവർഷക്കെടുതി കാരണം ഒരു ഭാഗം പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കുകയാണ്. ഈ പ്രദേശത്തെ, കുറിഞ്ഞാകുന്ന് പ്രദേശത്തെ പുത്തനാഴി ഭാഗത്തെ SC colony നിവാസികൾക്കും ആ പ്രദേശത്തെ മറ്റു ജനവിഭാഗങ്ങൾക്കും പ്രധാന ഗതാഗത സൗകര്യമായിരുന്ന ഈ റോഡ് ഇടിഞ്ഞു പോയതിൽ വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഗതാഗത യോഗ്യമാക്കേണ്ടത് വളരെ അടിയന്തരമായിട്ട് അത്യാവശ്യമാണ്. തുടർ നടപടികൾക്ക് വേണ്ടി ഞങ്ങളത് പരിശോധിച്ച നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നാണ് ഈ നാട്ടുകാർ പറയാനുള്ളത്.